നമ്മുടെ ജീവിതത്തിൽ വിജയം വരിച്ച ധാരാളം വ്യക്തികളോട് നമുക്കൊരു ആദരവും ഒരു മോട്ടിവേഷനൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ ഒരു കഥയാണ് ശരിക്കും KFC സ്ഥാപകനായിട്ടുള്ള ഹാർലൻ സാൻഡേഴ്സിന്റെ കഥ എന്ന് പറയുന്നത്. അറുപത്തഞ്ച് വയസ്സിലും അദ്ദേഹത്തിന്റെ ഡ്രീം അദ്ദേഹം കളയാതെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാഷൻ കളയാതെ, അദ്ദേഹത്തിന്റെ റെസിപ്പിയിൽ അദ്ദേഹത്തിന് വിശ്വാസമുള്ളത് കൊണ്ട് ഒത്തിരി റെസ്റ്റോറൻറ്റ്, ഏകദേശം ആയിരത്തോളം റെസ്റ്റോറൻറ്റിനെ സമീപിച്ചതിന് ശേഷവും അത് റിജക്റ്റ് ആയി. എന്നിട്ട് അദ്ദേഹം സ്വന്തമായ ഒരു ബ്രാൻഡായി KFC എന്നുള്ളൊരു സാധനം ഉണ്ടാക്കി. അത് ഒരു മോട്ടിവേഷണൽ സ്റ്റോറിയാണ്. ഇത് നമുക്കൊരു നല്ലൊരു കാര്യം തന്നെയാണ്. KFC പക്ഷേ ആഹാരം എന്ന് നോക്കുമ്പോൾ അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ആഹാരമാണ്. കാരണം ഈ ഒരു ട്രാൻസ് ഫാറ്റ് ആണ് ഇത് മൊത്തം. ട്രാൻസ് ഫാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എണ്ണയിലിട്ട് ഒത്തിരി നേരം മുക്കി പൊരിക്കുന്ന സാധനമാണ്. അപ്പോൾ നമ്മുടെ ബാഡ് കൊളസ്ട്രോൾ നമ്മുടെ ശരീരത്തിൽ കൂടുകയും ഗുഡ് കൊളസ്ട്രോൾ നല്ലോണം കുറയുകയും ചെയ്യും. ഈ ട്രാൻസ് ഫാറ്റ് നമ്മൾ സ്ഥിരമായി കഴിച്ചാൽ ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടാകാം, അതുപോലെ തന്നെ സ്ട്രോക്ക് ഉണ്ടാക്കാം, പൊണ്ണത്തടി ഉണ്ടാക്കാം, പലതരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കാം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ കൂടിയ ഒരു കാലറിയാണ്. ഒരു പീസിൽ ഏകദേശം അഞ്ഞൂറ് കാലറി എനർജിയാണ്. മൂന്നാല് പീസ് കഴിച്ചപ്പോൾ രണ്ടായിരം കാലറി ആയി. അതായത് നമുക്കൊരു ദിവസം വേണ്ട കാലറി രണ്ടായിരം കാലറിയാണ്. അപ്പോൾ നോക്കി നമ്മളതെല്ലാം പോയി നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും അടിയും, പ്രത്യേകിച്ചും കരളിന് ചുറ്റും അടിഞ്ഞു കഴിഞ്ഞാൽ ഫാറ്റി ലിവറും, പിന്നെ കുറേ നാൾ കഴിഞ്ഞാൽ അത് സിറോസിസിലോട്ട് പോകും. ഇറിവേഴ്സിബിൾ ഡാമേജ് ആണ് സിറോസിസ്. ഒരിക്കലും നമുക്ക് ലിവറിനെ പിന്നെ നോർമൽ ആക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് ധാരാളം ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ആ സ്വാദ് കിട്ടാൻ വേണ്ടി ഈ ഉപ്പ് ആഡ് ചെയ്യും. അത് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നാൽ രക്തസമ്മർദ്ദം കൂടും, അതുപോലെ കിഡ്നിക്ക് അത് സ്ട്രെസ്സാണ്, പലതരത്തിലുള്ള പ്രോബ്ലം ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് നല്ല ചൂടിലാണ് നമ്മൾ പൊരിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പോളിസൈക്ലിക് ആരോമാറ്റിക് ഹൈഡ്രോ കാർബൺ, അതുപോലെ heterocyclic aromatic hydro carbon, acrylamide പോലുള്ള രാസപദാർത്ഥങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവും. ഇതെല്ലാം ക്യാൻസർ ഉണ്ടാക്കുന്ന തരത്തിലുള്ള കെമിക്കലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഫ്രൈഡ് ഫുഡ്സ് സ്ഥിരമായി കഴിക്കുന്നത് ഒരു കാരണവശാലും നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. വല്ലപ്പോഴും മാസത്തിലൊരിക്കയോ അല്ലെ രണ്ട് മാസത്തിലൊരിക്കയോ കുറച്ച് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. കാരണം കൊതി മാറാനായിട്ട്, കാരണം അത്രമാത്രം സോഷ്യൽ പ്രഷർ ഉള്ളത് കൊണ്ട് കുട്ടികൾ ഇത് സ്ഥിരമായി ചോദിക്കാൻ സാധ്യതയുണ്ട്. വല്ലപ്പോഴും കൊടുത്താൽ കുഴപ്പമില്ല, പക്ഷേ നമ്മൾ സ്ഥിരമാക്കിയാൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.